മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ബീന ആന്റണി. ഒരു കാലത്ത് സിനിമ മേഖലയിൽ നിറഞ്ഞുനിന്നിരുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു ഇവർ. എന്നാൽ പിന്നീട് ഇവർക്ക് അവസരങ്ങൾ കുറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ഇവരെ ഒരു സീരിയൽ നടി എന്ന പേരിൽ ആണ് അറിയാൻ സാധിക്കുക. ഇപ്പോൾ സിനിമയിൽ അവസരം കുറഞ്ഞതിന്റെ കാരണം പറയുകയാണ് ഇവർ. ഒരു ദിവസം ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് തലേദിവസം ഒരു ഫോൺ കോൾ വരികയായിരുന്നു. ടവൽ ഉടുത്ത് അഭിനയിക്കണം എന്നായിരുന്നു ഫോൺ കോളിൽ പറഞ്ഞത്. അത് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും അങ്ങനെയാണെങ്കിൽ അഭിനയിക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ തന്നെ പേടിയാവുകയായിരുന്നു. കാരണം സിനിമയിലേക്ക് വന്ന സമയമായിരുന്നു. പിറ്റേ ദിവസം ലൊക്കേഷനിൽ ചെന്ന് മേക്കപ്പും കോസ്റ്റ്യൂമും ഇട്ടു. വലിയൊരു ഡയറക്ടറുടെ സിനിമയായിരുന്നു അത്, ബീന ആന്റണി പറയുന്നു. അവർ പറയുന്ന രീതിയിൽ ടവൽ ഉടുത്തു ചെന്നിരുന്നു എങ്കിൽ ആ കഥാപാത്രം ലഭിക്കുമായിരുന്നു. രണ്ടുമൂന്ന് ദിവസം വെറുതെ താമസിച്ചിട്ട് അഭിനയിക്കാൻ സാധിക്കാതെ തിരികെ പോരേണ്ടി വരികയായിരുന്നു. ഡയലോഗ് പറഞ്ഞു നോക്കിയപ്പോൾ തെറ്റി എന്നും കാണാൻ കൊള്ളില്ല എന്നും പറഞ്ഞായിരുന്നു തന്നെ സിനിമയിൽ നിന്നും ഒഴിവാക്കിയത് എന്നാണ് ബീന ആന്റണി പറയുന്നത്. താഴെ വന്ന് ഞാനും അമ്മയും ഒരുപാട് കരഞ്ഞു എന്നും അപ്പോൾ പീറ്റർ ഞാറക്കൽ എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ രണ്ടായിരം രൂപ എടുത്തു കയ്യിൽ തന്നിട്ട് കരയേണ്ട എന്നു പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാം എന്നു പറഞ്ഞു എന്നും ഇതൊക്കെ ഒരു തുടക്കമാണ് എന്നും നല്ല ആർട്ടിസ്റ്റായി വരും എന്നും അദ്ദേഹം പറഞ്ഞു എന്നും ആണ് ബീന ആന്റണി പറയുന്നത്. പക്ഷേ അന്ന് സങ്കടപ്പെടുത്തിയത് സിനിമയിൽ നല്ല റോൾ ആണ് എന്നും സെക്കൻഡ് ഹീറോയിലാണ് എന്നും ഒക്കെ പറഞ്ഞു വലിയ ആഗ്രഹവുമായി എത്തിയിട്ട് നിരാശ സമ്മാനിച്ചതാണ് എന്നും താരം കൂട്ടിച്ചേർക്കുന്നു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.